Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതു കാണാതിരിക്കാൻ പേപ്പറൊക്കെ മറച്ച് മുഖം ഒക്കെ ഇങ്ങനെ പേടിപ്പെടുത്തുന്ന രീതിയിലൊക്കെ പിടിച്ചുകൊണ്ട് നമ്മുടെ കിഷോർ അങ്ങനെ അവിടെ ഇരിക്കുക. ഈ സമയത്താണ് ഗീതു അവിടെ നിന്ന് അന്ന് അവൻ ഗീതുവിനോട് കാണിച്ച ക്രൂരതകൾ ഓരോന്നോരോന്നായിട്ട് ചിന്തിക്കുന്നത്. അപ്പോൾ ഈ ക്ലാസ്സിനകത്തോടെ കിഷോറിന്റെ മുഖം ഗീതു കാണുന്നത് പൊട്ടൻ അറിയുന്നേ ഇല്ല. നമ്മുടെ ഗീതു എന്നിട്ടൊന്നും അല്ലാത്തതുപോലെ അവിടെ നിന്ന് അങ്ങ് മാറി അങ്ങ് പോയി. ഗീതു പോയെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ അവൾ പോയോന്നറിയാൻ വേണ്ടി പതുക്കെ പതുക്കെ എഴുന്നേറ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ആ സമയം പോയ നമ്മുടെ ഗീതു തിരിഞ്ഞൊരു നോട്ടമായിരുന്നു. പെട്ടെന്നാണ് അങ്ങോട്ടേക്ക് അവർണിക വരുന്നത്. അപ്പോൾ അവർണിക വന്നിട്ട് ഈ പേടിച്ച് നിൽക്കുന്ന കിച്ചുവിനെ കണ്ടപ്പോൾ എന്തു പറ്റിയെന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണേ. നമ്മുടെ ഗീതു വന്നിട്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ഓരോരുത്തരോട് ഹായ് പറഞ്ഞ് അങ്ങ് ചെല്ലുന്നു. പിന്നെ ചെല്ലുന്നത് നമ്മുടെ ഗോവിന്ദിന്റെ റൂമിലേക്കാണ്. അപ്പോൾ രഘുറാമങ്കിളും ഗോവിന്ദും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഗോവിന്ദ് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ ഇനി ഞാനെല്ലാം വിളിച്ച് ഓർമ്മിപ്പിക്കണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് സുവർണയാണ് എന്തോ മിസ്റ്റേക്ക് കാണിച്ചത്. അപ്പോൾ സോറി സാർ, ഞാൻ വിട്ടുപോയതാണെന്നൊക്കെ പറഞ്ഞു സുവർണ. എന്താ ഒരു ജോലി ഏൽപ്പിച്ചാൽ അന്നേരം മാത്രം നിനക്കൊക്കെ തിരക്കുള്ളൂ, എന്താ ഒരു കാര്യങ്ങൾക്കും ഒരു വ്യക്തതയില്ലാത്തത്? ഇത്ര മണിക്കൂറിനുള്ളിൽ എനിക്ക് കാര്യങ്ങൾ നടത്തി തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി സാർ, ഉടനെ എത്തിക്കാമെന്ന് സുവർണ പറയുകയും ചെയ്ത്. അത് കഴിഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ തൊട്ടരികിൽ വരുണും ഇരിപ്പുണ്ട്. ഗോവിന്ദ് സാർ ഭയങ്കര ചൂടിലാണല്ലോ എന്ന് സുവർണ വരുണിനോട് പറയാം. ആ രഘുറാം ഓഫീസിലുണ്ട്, അയാളെ കാണിക്കാനുള്ള ഷോയാണെന്ന് അന്നേരം പറഞ്ഞു. ഇപ്പോൾ ഗീതുവും അവിടേക്ക് തന്നെയാണ് പോയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവരിരുന്ന് സംസാരിക്കാം കേട്ടോ. കാമുകൻ ഇവിടെ നിയമിക്കാൻ ഗീതുവിനായിരിക്കും തിടുക്കം കൂടുതലെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഈ വരുൺ പറഞ്ഞപ്പം ഗോവിന്ദ് സാറുമായിട്ടുള്ള മാരേജ് ഡിവോഴ്സ് ആകുമ്പോഴേക്കും കിഷോറുമായിട്ടുള്ള ആ ഒരു ബന്ധം അതൊന്നുകൂടി ശക്തിപ്പെടുത്താനായിരിക്കും ഗീതുവിൻ്റെ ശ്രമം എന്നുള്ള കാര്യം സുവർണ പറഞ്ഞപ്പം അത് ശരിയാണെന്ന് വരുണും സമ്മതിച്ചു. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് വീണ്ടും ഗീതുവും അതുപോലെ നമ്മുടെ ഗോവിന്ദും ആ സാറും കൂടെ രഘുറാം സാറും കൂടെ ഇരുന്ന് സംസാരിക്കുന്നത്. അപ്പോൾ രഘുറാമങ്കിളിൻ്റെ സണ്ണിലോ കിഷോർ ഇന്നിവിടെ ജോയിൻ ചെയ്യുകയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഗീതുവിനോട് പറയുന്നു. ഇതൊക്കെ കേട്ട് ഗീതു ഇങ്ങനെ നോക്കിയിരിക്കും ഒന്നും അല്ലാത്തതുപോലെ രഘുറാമങ്കിളിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ കിച്ചു അവർണികയും ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം അദ്ദേഹം അന്നേരം പറഞ്ഞു. ആ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ ഗോവിന്ദിനെ കണ്ട് സംസാരിച്ചിട്ട് അവരെ വിളിക്കാം എന്ന് കരുതി എന്ന് പറഞ്ഞപ്പം ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് നമ്മൾ ഗോവിന്ദും തലയാട്ടി സമ്മതിക്കാം. ആ പിന്നെ വേറെ ഫോർമാലിറ്റീസും കാര്യങ്ങളൊന്നുമില്ല. AGM IT solutions പുതിയ ബിൽഡിങ്ങിലേക്ക് മാറ്റുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ മൊത്തമായിട്ട് എനിക്കും ഇങ്ങോട്ടൊക്കെ വരാനായിട്ട് ഇപ്പോൾ സാധിക്കില്ല, കുറച്ച് പ്രോബ്ലംസ് ഒക്കെ അവിടുത്തെ സോൾവ് ചെയ്യാനുണ്ടെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ എന്തായാലും ശരി അങ്ങനെ തന്നെ ആവട്ടെ, എന്നാലും നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നിരുന്നു സംസാരിക്കാമെന്ന് ഗോവിന്ദ് പറഞ്ഞു. അങ്ങനെ ഗോവിന്ദ് തീരുമാനം ഇവരോട് പറയാ. ഈ സമയത്ത് നമ്മുടെ ഗീതു അങ്ങനെ അവനെ കിട്ടിയാ ഇപ്പൊ അരച്ച് കലക്കി അങ്ങ് കുടിക്കും, അത്രയ്ക്ക് കലിപ്പിലിരിക്കുക. ഈ സമയത്ത് വരുണും സുവർണയും കൂടി ഗോവിന്ദ് സാറ് ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്ത സ്ഥിതിക്ക് ഞാനിനി ഗീതുവിനെ അംഗീകരിക്കേണ്ട കാര്യമില്ലെന്ന് സുവർണ വരുണിനോട് പറയാം. ഏത് സമയം വേണമെങ്കിലും അവൾ ഈ സ്ഥാപനത്തിൽ നിന്നും പുറത്തു പോകുന്നവളാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുക സുവർണ. അപ്പം അങ്ങനെ പെട്ടെന്ന് അവൾ പുറത്തു പോകണമെങ്കിൽ കിട്ടുന്ന എല്ലാ ചാൻസുകളും ഉപയോഗിച്ച് കിഷോറും ഗീതുവുമായി ഇപ്പോഴും റിലേഷൻ ഉണ്ട് എന്ന് വരുത്തി തീർക്കണമെന്നും ഓഫീസിലെ എല്ലാവരും അവരെ നോക്കി അടക്കം പറയണമെന്നുള്ള കാര്യവും വരുൺ പറയുക. അപ്പോൾ ഓരോ ദിവസവും അവരെ ചേർത്ത് പുതിയ പുതിയ കഥകൾ ഉണ്ടാക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം എന്നും പറഞ്ഞിരിക്കുക സുവർണ. ഈ സ്ഥാപനത്തിൽ കാല് കുത്താൻ പോലും അവൾക്ക് തോന്നരുത്, ആ രീതിയിലേക്കാക്കണം. ഒടുവിൽ മനം മടുത്ത് അവൾ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്ന സിറ്റുവേഷൻ വരെ ഉണ്ടാക്കണമെന്നൊക്കെ വരുൺ സുവർണയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. അത് ഞാൻ ഏറ്റു എന്നുള്ള രീതിയിൽ സുവർണ. അവർണികയും കിഷോറും തമ്മിലുള്ളത് ആ ഒരു വഴക്ക് അതും നമുക്കുണ്ടാക്കിയെടുക്കണം. പിന്നെ അങ്ങനെ ഒരേ സമയം കാമുകി കാമുകന്മാർ ദേ ഇവിടെ നിന്ന് പുറത്താകും. അപ്പോൾ അതിൻ്റെ പേരിൽ അവർണിക പ്രശ്നം ഉണ്ടാക്കും. എന്താ അപ്പം അതിനുള്ള പണികൾ അതിനൊക്കെ ഞാൻ ഇപ്പോഴേ തുടങ്ങിക്കോളാമെന്ന് സുവർണ വരുണിനോട് പറയുക. ആ നിന്നെ കൊണ്ടത് സാധിക്കുമെന്ന് പറഞ്ഞു വരുൺ. ആ എന്താ സന്തോഷം, പറഞ്ഞറിയിക്കാൻ മേലാത്ത സന്തോഷം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കിച്ചുവും ഫാമിലിയും കൂടെ നേരെ ഗോവിന്ദിൻ്റെയും അതുപോലെ തന്നെ ഗീതുവിൻ്റെയും മുന്നിലേക്ക് വന്നിരിക്കുന്നു. കിഷോറാണെങ്കിൽ പേടിച്ച് പേടിച്ചാണ് ഗീതുവിനെ നോക്കുന്നതും. ഗീതു ആണെങ്കിൽ അവൻ്റെ മുഖത്ത് പോലും നോക്കുന്നില്ല. ഗോവിന്ദ് ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ ബിസിനസ്സിലുള്ള പരിചയക്കുറവ് കൊണ്ട് ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടിയെങ്കിലും കിച്ചു ആള് സ്മാർട്ടാണെന്ന് രഘുറാം അന്നേരം പറഞ്ഞു. കിച്ചു അന്നേരം ചിരിച്ച് കാണിച്ചുകൊണ്ട് അങ്ങനെ അവിടെ ഇരിക്കും കേട്ടോ. ഗീതു അന്നേരം ഇവനിങ്ങനെ നോക്കുന്നുണ്ട്, ഇങ്ങനെ ഒളികൊണ്ടിട്ടാ ഇവനെ ഞാൻ ശരിയാക്കുമ്പം വെറുതെ തള്ളിക്കയറ്റി വെക്കണ്ട അങ്കിൾ, സ്മാർട്ട്നെസ് വർക്കിൽ കാണിച്ചാൽ മതിയെന്ന് ഗീതു അന്നേരം പറഞ്ഞു. അപ്പോഴേക്ക് രഘുറാം അങ്കിൾ ഒന്ന് ചമ്മി. കിഷോറിന് ദേഷ്യം വരുന്നുണ്ട്, എന്ന് പല്ല് കടിക്കുക. അപ്പോഴേക്ക് നമ്മുടെ ഗോവിന്ദ് ഗീതുവിന് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ആകാം എന്ന് പറഞ്ഞപ്പം നമ്മുടെ ഗീതു ഉണ്ടെന്ന് പറഞ്ഞു. എനിക്ക് മിസ്റ്റർ കിച്ചു എന്ന് അവർണിക പറഞ്ഞപ്പം എന്താ? അല്ല സോറി കിഷോർ, ആ യെസ് കിഷോർ, മിസ്റ്റർ കിഷോറിൻ്റെ അക്കാഡമിക് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് വേണം എന്ന് നമ്മുടെ ഗീതു പറയുന്നു. കിച്ചു റാങ്ക് ഹോൾഡർ ആണെന്നും പിന്നെ ഏൽപ്പിക്കുന്ന വർക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുമെന്നും വീണ്ടും അമ്മായിച്ചൻ പറഞ്ഞു. അതിനുവേണ്ടി എത്ര ഹാർഡ് വർക്ക് ചെയ്യാനും മടിയില്ലെന്നും. എന്നിട്ടാണോ പാരമ്പര്യമുള്ള അങ്കിളിൻ്റെ IT സ്ഥാപനം വിൽക്കേണ്ടി വന്നത് എന്ന് ഗീതു ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ കിച്ചു ഇങ്ങനെ നോക്കുക. അതും അതെ ഈ സണ്ണിലോയുടെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെയല്ലേ എന്നും ഗീതു ചോദിക്കുക. അപ്പോഴും രഘുറാമങ്ങൾ ഇങ്ങനെ ചമ്മിയിരിക്കുന്നു. ഗോവിന്ദൻ നിന്ന് അന്തസ്സായിട്ടിരുന്ന് ഇങ്ങനെ ആസ്വദിക്കുക ഇതൊക്കെ ഇരുന്ന് ഗീതുവിനെ എടുത്തിട്ട് കുടയുന്നതേ. അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ നമ്മുടെ ഗോവിന്ദ ഒരു അക്ഷരം പോലും മറുത്തു പറയുന്നില്ല കേട്ടോ. ഇതെല്ലാം കേട്ടോണ്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ കിച്ചുവിൻ്റെ സർട്ടിഫിക്കറ്റുകളെല്ലാം ഞാൻ ഗീതാഞ്ജലിക്ക് മെയിൽ ചെയ്യാം എന്ന് പറഞ്ഞപ്പം ഇതെന്തൊരു പ്രത്യേകത, ഞാൻ കിഷോറിനെ കുറിച്ച് ചോദിക്കുന്നതിനെല്ലാം മറുപടി പറയുന്നത് അങ്കിളും അവർണികയുമാണല്ലോ. കിഷോർ എന്താ സംസാരിക്കാറില്ലേ എന്ന് ഗീതു ചോദിച്ചു. അപ്പോഴും കിച്ചു ഇങ്ങനെ നോക്കുക ഗീതുവിനെ.
ഗീതുവിൻ്റെ മുന്നിലിരുന്ന് ഇവനിങ്ങനെ ഉരുകി തീരുമല്ലേ. ആ സമയത്ത് ആ അത് ശരിയാണല്ലോ, എന്താ കിഷോർ ഇവിടെ വന്നപ്പോൾ മുതൽ ഞാനും അത് ശ്രദ്ധിച്ചു, ഇയാളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് അത്ര പോരാ, കിഷോറിന് വേണ്ടി നിങ്ങൾ സംസാരിക്കുന്നത് പോലെ എനിക്കും തോന്നുന്നത് എന്ന് നമ്മുടെ ഗോവിന്ദും കൂടെ പറഞ്ഞു, ഗീതുവിന് കട്ട സപ്പോർട്ടായിട്ട്. ആ സമയത്ത് അത് പിന്നെ സ്വന്തം സ്ഥാപനത്തിൽ നിന്നും പെട്ടെന്നും സ്റ്റാഫൊക്കെ ആയിട്ട് മാറുമ്പോൾ എന്ന് രഘുരാമങ്കിൾ പറഞ്ഞേ. ഓ സോറി, അയ്യോ അത് ഞാൻ ഓർത്തില്ല കേട്ടോ എന്നേരം ഗോവിന്ദ് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് അധിക ദിവസം ആയില്ലല്ലോ അല്ലേ എന്നും ഗോവിന്ദൻ്റെ വകയൊരു കുത്തും കൂടി. ഇവനവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് ഭൂമി പിളർന്ന് താഴേക്ക് പോയാലോ എന്നുള്ളൊരു ചിന്തയിലിരിക്കാം. അപ്പോൾ അതിൻ്റെ ഷോക്ക് കൊണ്ട് ഇവൻ സംസാരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അതല്ല ഗോവിന്ദേട്ടാ, ഞാൻ അറിഞ്ഞെടുത്തോളം കിഷോറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വളരെ മോശമാണെന്നുള്ള കാര്യം നമ്മുടെ ഗീതു അന്നേരം പറഞ്ഞു. ആ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദൻ അന്നേരം തലയാട്ടി കാണിക്കുന്നു. ഇതൊക്കെ കണ്ടും കേട്ടും അവർണിയക്കും ഡാഡിക്കും ആകെ വിഷമാവുന്നുണ്ടേ. കാരണം ഇവനെ എടുത്തിട്ട് പൊളിക്കുവാണല്ലോ. അപ്പോൾ ടേക്ക് ഓവർ സമയത്ത് ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ താല്പര്യം കാണിക്കാതിരുന്നതെന്നുള്ള കാര്യവും നമ്മുടെ ഗീതു അന്നേരം പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗീതാഞ്ജലി പ്ലീസ്, കിച്ചുവിൻ്റെ എൻ്റെ ഡീമെറിറ്റ്സും മാറ്റി പോസിബിൾ ആക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്നുള്ള കാര്യം അവർണിക പറയാം. ദേ അപ്പോൾ ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഗോവിന്ദൻ സമ്മതിച്ചേ. ഇന്നു മുതൽ കിഷോറിൻ്റെയും അവർണികയുടെയും റിപ്പോർട്ടിംഗ് ഹെഡ് അത് ഗീതാഞ്ജലി ആയിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ കിഷോർ ഞെട്ടി. അപ്പോൾ ഇവരുടെ എല്ലാ കാര്യങ്ങളും ഗീതാഞ്ജലിയായിട്ട് ഡിസ്കസ് ചെയ്ത് വേണം മുന്നോട്ട് കൊണ്ടുപോകാനെന്നും അദ്ദേഹം പറഞ്ഞപ്പോൾ അവർണിക അവൾ എൻ്റെ ഫ്രണ്ടാണെന്നും അതുകൊണ്ട് റിപ്പോർട്ടിങ്ങൊക്കെ വളരെ സൗഹൃദപരമാക്കാനും പിന്നെ വിട്ടുവീഴ്ച ചെയ്യാനും ഒക്കെ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഡെയിലി റിപ്പോർട്ടിംഗ് കിഷോർ തന്നെ നടത്തട്ടെ എന്നുള്ള കാര്യം നമ്മുടെ ഗീതു പറഞ്ഞപ്പോൾ സന്തോഷമായി. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് കേട്ടപ്പോൾ അവർണികയ്ക്കൊക്കെ സന്തോഷമായിട്ടോ. കിഷോർ അടക്കമുള്ള സ്റ്റാഫുകൾ എൻ്റെ അടുത്ത് കൃത്യമായി റിപ്പോർട്ട് ചെയ്തിരിക്കണമെന്നും ഗീതു 1 by 1 ആയിട്ട് ഓരോന്ന് പറയണം. ഇതൊക്കെ കേട്ട് കിഷോർ ഇങ്ങനെ ഇരിക്കുമല്ലേ. അങ്ങനെ ഗീതു ഓരോന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഗോവിന്ദ് മൂക്കൊക്കെ പൊത്തിപ്പിടിച്ച് ചിരിക്കുക. ഗോവിന്ദിന് ശരിക്കും ചിരി വരുന്നുണ്ട്. അപ്പൊ കിഷോറിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടായാൽ ഗീതാഞ്ജലി അത് അപർണികയോട് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞപ്പം തെറ്റ് കണ്ടാൽ അപ്പോൾ തന്നെ പറയുകയാണ് എൻ്റെ ഒരു രീതി, അത് പിന്നത്തേക്ക് മാറ്റി വെക്കാറില്ലെന്ന് ഗീതു അന്നേരം അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു. എനിവേ നോക്കാം. എന്തായാലും മിസ്റ്റർ കിഷോർ ജോയിൻ ചെയ്തിട്ട് എന്നെ വന്നൊന്ന് കാണാൻ പറഞ്ഞ് നമ്മുടെ ഗീതു പവർഫുൾ ആയിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റങ്ങ് പോയി. ഗീതു അങ്ങനെ എഴുന്നേറ്റൊക്കെ പോകുമ്പോൾ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുക. ഓ ഇങ്ങനെ തലയും കുമ്പിട്ട് തന്നെ ഇരിക്കുകയാണ് കിച്ചു. എന്നിട്ട് അവരെല്ലാവരും എഴുന്നേറ്റങ്ങ് പോയേ. അത് കഴിയുമ്പോൾ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുന്നു. ഗോവിന്ദനോട് പറഞ്ഞിട്ടാണ് ഇവർ പോകുന്നത്. ഗീതു തകർക്കുകയാണല്ലോ എന്ന് ഗോവിന്ദൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുന്നു. അങ്ങനെ ആ ഒരു സംഭവം അവിടെ ഗംഭീരമായിട്ട് നടന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അയ്യപ്പേട്ടൻ. അയ്യപ്പേട്ടൻ ഗണപതി കുഞ്ഞിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥനയും വഴിപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് രേഖ വരുന്നത്. രേഖയും വന്നു നിന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ദേ ഞാൻ ഭഗവാന് വേണ്ടിയിട്ട് ഇന്ന ഇന്ന വഴിപാടുകളൊക്കെ നടത്തിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ അയ്യപ്പേട്ടൻ ഇങ്ങനെ പറയാം.
അപ്പോൾ ഗോവിന്ദേട്ടനും ഗീതുവും വീണ്ടും ഒന്നിച്ചു എന്ന് അയ്യപ്പേട്ടന് തോന്നുന്നുണ്ടോ എന്ന് രേഖ ചോദിച്ചപ്പോൾ തോന്നലല്ലോ, നമ്മൾ രണ്ടുപേരും കണ്ടതല്ലേ, അല്ലെങ്കിൽ നമ്മളെല്ലാവരും കണ്ടതല്ലേ കെട്ടിപ്പിടിച്ച് അവർ രണ്ടുപേരും റൂമിലേക്ക് പോയതെന്ന് പറഞ്ഞപ്പോൾ ഗോവിന്ദേട്ടനൊപ്പം ഉറങ്ങാൻ പോയ ഗീതു പിന്നെങ്ങനെ മറ്റൊരു മുറിയിൽ അമ്മയ്ക്കൊപ്പം വന്നത് എന്ന് രേഖ ചോദിക്കാം. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചപ്പോൾ ശരിയാണല്ലോ അയ്യപ്പേട്ടനും, ഇന്നലെ ഗീതു ഏതോ ലഹരി വസ്തു ഉപയോഗിച്ചിരുന്നു എന്നുള്ള കാര്യം രേഖ അന്നേരം പറയുക. പക്ഷേ അത് അവൾ അറിഞ്ഞുകൊണ്ട് ഉപയോഗിച്ചതല്ല, മറ്റാരോ അവൾ അറിയാതെ അവൾക്കത് കൊടുത്തതാണെന്നും അതുപോലെ ഗോവിന്ദേട്ടനും നല്ല ഫിറ്റായിരുന്നു എന്നുള്ള കാര്യവും പറയുക രേഖ. ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരും ഇന്നലെ സ്നേഹപ്രകടനം നടത്തിയത് മുഴുവനും ആ ലഹരിയുടെ പുറത്താണെന്നുള്ള കാര്യം രേഖ അയ്യപ്പനോട് പറയാം. അപ്പം അത് ശരിയാണല്ലോ എന്ന് അയ്യപ്പണ്ണൻ നിന്ന് ചിന്തിച്ച് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് അയ്യപ്പേട്ട എന്നിങ്ങനെ പറഞ്ഞപ്പോൾ കാഞ്ചന ഇപ്പോഴും ഒരു കൺഫ്യൂഷൻ നിൽക്കുക, അവൾക്ക് അല്പം ഒരു വട്ടുണ്ടോന്ന്. ആ അതേതായാലും ഉള്ള കാര്യമാണെന്ന് പറഞ്ഞു. നേരിൽ കാണുന്ന പലതും യാഥാർത്ഥ്യമല്ലെന്നൊക്കെയാണ് അവൾ പറയുന്നത്. ഒരു തമാശയ്ക്ക് ഞാനും അതിനെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അയ്യപ്പേട്ടാന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാണല്ലോ മോള് പറഞ്ഞത്. ഇന്നലെ ഗോവിന്ദൻ കുഞ്ഞും ഗീതു മോളും കെട്ടിപ്പിടിച്ച് പോകുന്നത് കണ്ടപ്പോൾ അവൾ പറഞ്ഞത് അത് സത്യമല്ല, അത് തോന്നൽ മാത്രമാണെന്നാണല്ലേ എന്നൊക്കെ ചോദിച്ചു. ഗീതുവിനെ നാഗവല്ലിയായിട്ടും അമ്മയെ പിച്ചക്കാരിയായിട്ടൊക്കെ കാണുന്നുണ്ടെന്ന് അവൾ എന്നോട് പറഞ്ഞതെന്നുള്ള കാര്യവും പറഞ്ഞു. ഇന്ന് രാവിലെ അമ്മയും ഗീതും ഒരു മുറിയിൽ നിന്ന് ഇറങ്ങി വന്നില്ലേ, അതൊക്കെ അവളുടെ തോന്നലാണെന്നും പറഞ്ഞ് അവള് ഞാൻ ഇരിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എങ്കിലേ രാധികാമ്മയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് അവളെ പേടിപ്പിച്ചാൽ കാഞ്ചന പിന്നെ ആ ഭാഗത്തേക്കേ പോകാൻ വഴിയില്ല. ഗീതുവിനെതിരെ കാഞ്ചനയെ ഉപയോഗിച്ച് രാധികാമ്മയ്ക്കിട്ടൊന്നും ചെയ്യാനും പറ്റത്തില്ല. എന്താ അത് നേരല്ലേ? അവൾ നമ്മൾ പറയുന്നത് പോലെ കേൾക്കുമെന്ന് പറഞ്ഞപ്പോൾ വെറുതെ അങ്ങനെ അവൾ നമ്മുടെ കൂടെ നിൽക്കില്ല അയ്യപ്പേട്ട, വിശ്വസിക്കുന്ന രീതിയിൽ ഒരു കഥ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ആ ആദ്യം അവൾക്ക് മാനസിക പ്രശ്നമുണ്ട് എന്ന് നമുക്ക് വരുത്തി തീർക്കണമെന്ന് അയ്യപ്പേട്ടൻ പറയാം. ശരി, അങ്ങനെ നമുക്ക് ചെയ്യാം. അത് ഗീതുവിനല്ല, സത്യത്തിൽ നാഗവല്ലിയുടെ പ്രേതം കാഞ്ചനയിലാണ് കൂടിയിരിക്കുന്നതെന്ന് അവൾക്ക് തോന്നണം. നമ്മൾ ഓരോന്നങ്ങ് ഇട്ട് കൊടുത്താൽ മതി, പതുക്കെ പതുക്കെ ചിന്തിച്ച് ചിന്തിച്ച് അവളത് തന്നെയായി മാറിക്കോളൂ എന്നൊക്കെ അയ്യപ്പേട്ടൻ പറഞ്ഞപ്പം നിങ്ങൾ ആരെ പറ്റിയാണ് സംസാരിക്കുന്ന അയ്യപ്പണ്ണാന്ന് ചോദിച്ച് അങ്ങോട്ടേക്ക് വന്നു കാഞ്ചന. ഗീതു പാപ്പയെക്കുറിച്ചാണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ആ നാഗവല്ലിയുടെ പ്രേതത്തെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു രേഖ അന്നേരം. ആണോ അപ്പടിയാ? ആ എനക്കോ എന്നമോ പ്രശ്നം ഇருக்கு, എനിക്കത് അറിയാം, തൂക്കം വരല്ലേ, നടക്കാത്തത് നടന്ന മാതിരിയേ തോന്നറ് എന്നൊക്കെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു. അപ്പൊ പൂജാരി പറഞ്ഞത് ശരിയാണല്ലോ രേഖമോളെ എന്ന് നമ്മുടെ അയ്യപ്പേട്ടൻ. പൂജാരി എന്നാ പറഞ്ഞേന്ന് ചോദിച്ചു. നീ അത് അറിയണ്ട കാഞ്ചനെ, ഇനി നീ ആണെങ്കിലോ? അയ്യോ എന്താണെങ്കിലും ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം പറയാൻ പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഇവിടെ യഥാർത്ഥ പ്രേതം കൂടിയിരിക്കുന്നത് കാഞ്ചനയ്ക്കാണെന്നും ഗീതുവിനല്ലെന്നും ഇവർ രണ്ടുപേരും കൂടെ പറഞ്ഞു പിടിക്കുക. ഏ അങ്ങനെയാണോ, സത്യമാണോ? ആ സത്യമാ. ആ കാഞ്ചന ഒരു കാര്യം ചെയ്യണം, രഹസ്യമായിട്ട് ഇവിടെ ആര് നടക്കുമ്പോഴാ ചിലങ്കയുടെ ശബ്ദം കേൾക്കുന്നതെന്നൊന്ന് ശ്രദ്ധിക്കണം. അതെ, ഈ പ്രേതം കൂടിയ ആള് നടക്കുന്ന സമയത്ത് ചിലങ്കയുടെ ശബ്ദം കേൾക്കുന്നാ പറഞ്ഞത്. അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ടെന്നേ. അതെ, അവരെ അങ്ങനെയുള്ള സമയം നീ വാച്ച് ചെയ്യണം. പിന്നെ അങ്ങനെ ആ ഒരു ഇത് കണ്ടുപിടിച്ചാൽ അവരെ ഈ വീടിന്റെ തെക്കിനിയിൽ അടയ്ക്കണം. തെക്കിനിയിൽ അടച്ചു കഴിഞ്ഞാലേ പ്രശ്നമെല്ലാം പരിഹരിക്കുമെന്നാ പറഞ്ഞത്. ആ, ഞാൻ ഇപ്പം തന്നെ അന്വേഷണം തുടങ്ങിക്കൊള്ളാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന അങ്ങ് പോകുമ്പോൾ കാഞ്ചന അവിടെ ഒന്ന് നിന്നേ എന്ന് പറഞ്ഞു നമ്മുടെ അയ്യപ്പേട്ടൻ. കാഞ്ചന ഇങ്ങനെ തിരിഞ്ഞു നിൽക്കും കേട്ടോ പേടിച്ച്. ഇനി ഒന്ന് നടക്കാൻ പറഞ്ഞു. ആ സമയത്ത് കാഞ്ചന നടന്നു. അപ്പൊ ചെലങ്കയുടെ ശബ്ദം കേൾക്കുന്നു. അയ്യോ ചെലങ്കയുടെ ശബ്ദം. അപ്പൊ കാഞ്ചന കാലൊന്ന് കുടഞ്ഞി. അയ്യോ ദേ ചെലങ്കയുടെ ശബ്ദം, അയ്യോ ദേ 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 ചെലങ്ക കുടഞ്ഞു ചെലങ്ക, അയ്യോ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ പാവത്തിന് അവിടെ ഇട്ട് പൊളിക്കും കേട്ടോ. ഈ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അയ്യോ എന്റെ കാലിൽ നിന്നാണല്ലോ ശബ്ദം, എന്റെ കടവുളേ എന്റെ കടവുളേ എന്ന് പറഞ്ഞിരുന്നു പ്രാർത്ഥന. അയ്യോ എന്നെ ഒന്ന് രക്ഷിക്കണേ രേഖയെ, അയ്യപ്പെണ്ണ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരഞ്ഞപ്പോൾ പാവമല്ലേ, ഇതിപ്പോ നമുക്ക് മൂന്ന് പേർക്കും അല്ലേ അറിയുള്ളൂ, എങ്ങനെയെങ്കിലും അവളെ രക്ഷിക്കണം എന്നും പറഞ്ഞു അങ്ങനെ പറയണം. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്ക് പ്രതിവിധി ചെയ്തല്ലേ പറ്റൂ, ഞാൻ പൂജാരിയെ കണ്ട് സംസാരിക്കാം, പിന്നെ വേറെ ആരെന്തു പറഞ്ഞാലും തെറ്റായി ഒരു കാര്യവും ചെയ്യാൻ പാടില്ല എന്ന് അയ്യപ്പേട്ടൻ പറഞ്ഞു. നാഗവല്ലി പുറത്ത് വരുമെന്നും അപ്പം ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ എന്ത് പറയുന്നോ അത് മാത്രമേ ഞാൻ ചെയ്യൂ കേൾക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയട്ടോ പാവം കാഞ്ചന. അപ്പോൾ ഇനി എന്തെങ്കിലും കുതന്ത്രത്തിന് കൂട്ടു നിൽക്കാൻ രാധികാമ്മ പറഞ്ഞാൽ അത് അപ്പോഴേ രേഖമോളെ അറിയിക്കണമെന്ന് പറഞ്ഞു. അപ്പം അറിയിക്കാമെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ സംസാരിക്കുമ്പം ഇവിടെ നാഗവല്ലിയുടെ ശത്രുവായി നിൽക്കുന്ന വേറെ ആരുമല്ല, രാധികാമ്മയാണെന്ന് പറഞ്ഞു. അവരെ സൂക്ഷിക്കണമെന്നും പറഞ്ഞു അയ്യപ്പേട്ടൻ. അപ്പോൾ ആണോ, ആ ഞാൻ സൂക്ഷിച്ചോളാം സൂക്ഷിച്ചോളാം, ആ ശരി, എന്നാ പിന്നെ ഓച്ച ഉണ്ടാക്കാതെ പൊയ്ക്കോളാൻ പറഞ്ഞ അയ്യപ്പേട്ടൻ നമ്മുടെ തിലകനായി അവിടെ നിന്നുകൊണ്ട്. അങ്ങനെ അയ്യപ്പേട്ടൻ അത് പറഞ്ഞ് ഈ കാഞ്ചനെ പറഞ്ഞു വിടുമ്പോഴേക്കും ദേ നമ്മുടെ കാഞ്ചന നടന്നു പോണു. കാഞ്ചനയുടെ കാലിൽ നിന്നും വീണ്ടും ചിലങ്കയുടെ ശബ്ദം. അയ്യോ ദേ വീണ്ടും ചിലങ്കയുടെ ശബ്ദം എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പേട്ടൻ വീണ്ടും പേടിപ്പിക്കുന്നു. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് കാലെടുത്ത് വെക്കാൻ പേടിച്ച് പേടിച്ച് പോകാതെയും നിൽക്കാതെയും ഡാൻസ് കളിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ കാഞ്ചനെ. എങ്കിട്ട വരാതെ എങ്കിട്ട വരാതെ എന്നൊക്കെ പറഞ്ഞ് നാഗവല്ലി എങ്കിട്ട വരാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാവം നിന്ന് ഇങ്ങനെ ഓരോന്ന് കാണിക്കുക. അപ്പം ഈ തുള്ളി ചാടി അങ്ങ് കാഞ്ചന പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പാവം അതൊരു പൊട്ടിക്കാളിയാ, അതുകൊണ്ടത് വിശ്വസിച്ചു എന്ന് രേഖ പറയണം. ഏതായാലും കുറച്ച് ദിവസം ഇവിടെ ഈ നാഗവല്ലിയുടെ ചെലങ്കേട്ടൻ നടന്നോളും, അത് കഴിഞ്ഞപ്പോൾ നമുക്ക് അതിനുള്ള പ്രശ്നപരിഹാരം കണ്ടുപിടിക്കാമെന്നും പറഞ്ഞ് നമ്മുടെ അയ്യപ്പേട്ടൻ അപ്പോഴേക്കും ഡാൻസ് കളിച്ച് നാഗവല്ലി ഒന്നും ചെയ്യല്ലേ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് കാഞ്ചന തുള്ളി തുള്ളി അങ്ങ് പോവുക. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് റിപ്പോർട്ടുമായിട്ട് സുവർണ അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഗീതു അതുവഴി വരുക. ഗീതു ഒരു മൈൻഡ് ചെയ്യാതെ സുവർണ അങ്ങ് പോയപ്പോൾ സുവർണ കിഷോറിന്റെ ജോയിനിങ് റിപ്പോർട്ടല്ലേ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞപ്പോൾ ഇങ്ങ് തന്നേക്കാൻ പറഞ്ഞു. ഗോവിന്ദ് സാറിനെ ഏൽപ്പിച്ചോളാം എന്ന് സുവർണ പറഞ്ഞപ്പം കിഷോറിന്റെ റിപ്പോർട്ടിംഗ് ഹെഡ് ഞാനാ, റിപ്പോർട്ട് എന്റെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു ഗീതു. ഇത് ആവശ്യപ്പെട്ടത് AGMന്റെ വൈസ് ചെയർമാൻ അല്ല, കമ്പനി ചെയർമാൻ ഗോവിന്ദ് സാറാണെന്ന് പറഞ്ഞുകൊണ്ട് സുവർണ വലിയ സ്റ്റാർ ആകാൻ നോക്കി. ഗീതു അന്നേരം നോക്കി, ഈ ജോയിനിങ് റിപ്പോർട്ട് സുവർണം നേരിട്ട് എന്റെ ക്യാബിനിൽ എത്തിച്ചില്ലെങ്കിൽ ദേ പിന്നെ താൻ ഈ സ്ഥാപനത്തിൽ ഉണ്ടാകില്ല എന്ന് നമ്മുടെ ഗീതു തറപ്പിച്ചു പറഞ്ഞു. അപ്പോഴേക്കും കിച്ചു, അവർണിക ഇവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വന്നേ. ഇവരിത് കണ്ടോണ്ട് നിൽക്കുക, ഗീതുവിന്റെ പവർ കാണുവാണ് ഇവര്. കിച്ചുവിനെ കൂടെ കണ്ടപ്പോൾ നമ്മുടെ ഗീതു എന്നാ പറയുന്ന ഇരട്ടി പവറോട് കൂടി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് സുവർണ ഒരു ചിരിയും ചിരിച്ച്, ഇങ്ങനെ നിൽക്കുന്നു. അതേ, കാമുകന് സ്വന്തം കൈകൊണ്ട് നിയമിക്കാൻ ധൃതിയായോ ഗീതാഞ്ജലി എന്ന് സുവർണ പതുക്കെ ഗീതുവിന്റെ ചെവിയിൽ ഇങ്ങനെ ചോദിച്ചു. തീർന്നില്ല, ഒരൊറ്റ അടിയായിരുന്നു മക്കളെ ചെവിക്കല്ല് തീർത്ത്. അവർ വരെ ഞെട്ടിപ്പോയി. നാറി നാണം കെട്ട് സുവർണ ഇങ്ങനെ നിൽക്കുക. ദേ, ഇനി ഇത്തരം വൃത്തികെട്ട അപവാദങ്ങൾ നിന്റെ നാവിൽ നിന്ന് വീണാൽ നിന്റെ പല്ല് ഞാൻ അടിച്ചു കൊഴിക്കും കേട്ടോടി എന്ന് ഗീതു. സുവർണ നാണം കെട്ടെ. സുവർണയുടെ കയ്യിലിരുന്ന പേപ്പർ തട്ടിപ്പറിച്ചിങ്ങ് മേടിച്ചു നമ്മുടെ ഗീതു. എന്നിട്ട് ഇത് മുഴുവൻ നോക്കി നോക്കി കഴിഞ്ഞപ്പോഴേക്കും കിഷോറും അവർണികയും ജോയിൻ ചെയ്യേണ്ടത് റിപ്പോർട്ടിംഗ് ഹെഡായ എന്റെ മുന്നിലാണെന്ന് സുവർണ മുഖത്ത് നോക്കി പറഞ്ഞു. പിന്നെ ആരോട് ചോദിച്ചിട്ടാ ഗോവിന്ദേട്ടന്റെ പേര് ടൈപ്പ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചു. മാം ഞാൻ വിചാരിച്ചു. അപ്പോഴത്തേക്കും ഇത് സുവർണയുടെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു ഗീതു. മാറ്റി ടൈപ്പ് ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞു ഗീതു. ആ ശരി ഓക്കെ മാം എന്നും പറഞ്ഞുകൊണ്ട് വന്ന് മല പോലെ വന്ന സുവർണ എലി പോലെ അങ്ങോട്ടേക്ക് പോയി. ഗീതു ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്ന ഒട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇവരാരും. എന്തായാലും പറയാനുള്ളത് പറഞ്ഞിട്ട് കിഷോറിന്റെ മുന്നിലൂടെ നല്ല തലയെടുപ്പോട് കൂടി ഗീതു അങ്ങ് നടന്നു പോണു. ഇതും കണ്ടുകൊണ്ട് കിച്ചുവും അവർണികയും അമ്പരപ്പോട് കൂടി സ്തംഭിച്ചിങ്ങനെ നിന്നു പോയൊരു നിമിഷത്തേക്ക്. ഗീതു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ സുവർണയ്ക്കിട്ട് അടി ഒക്കെ കൊടുത്തല്ലോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർണിക, കിച്ചു അവളുടെ സ്വഭാവം മനസ്സിലായല്ലോ, സൂക്ഷിച്ചിടപെട്ടോളണം, അല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അവൾ വയലന്റ് ആകും എന്ന് പറയാം. ഹോ, ഇത്രയ്ക്കൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ലെന്ന് കിച്ചു അന്നേരം അവിടെ നിന്നിങ്ങനെ പറയാം. സ്റ്റാഫിനോട് ഇങ്ങനെയാണെങ്കിലേ സ്റ്റാഫും ചതിയനായ കാമുകനായ എന്നോട് എങ്ങനെയായിരിക്കും അവൾ പ്രതികരിക്കുന്നതെന്ന് വിചാരിച്ച് പേടിച്ച് വിറച്ച് കിച്ചു എന്ന് പറയുന്ന കിച്ചോർ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.